Hi dears, welcome back our channel. അപ്പോൾ ഞാൻ എൻ്റെ കുറച്ച് maxi dress collection കാണിച്ചു തരാം കേട്ടോ. എൻ്റെ വാർഡ്രോബിലുള്ള എൻ്റെ കുറച്ച് മാക്സി ഡ്രസ്സിൻ്റെ കളക്ഷൻസാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് വണ്ണ് ഞാനിതാ ഈ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലുള്ള ഈ ഒരു മാക്സി ഡ്രസ്സാണ് കേട്ടോ എടുക്കുന്നത്. ഇത് എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ പെരുന്നാളിന് വാങ്ങിച്ചതാണ്, കൊണ്ടോട്ടിയിൽ നിന്ന് തന്നെ ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഷോൾഡറിൻ്റെ ഭാഗത്തായിട്ട് ചെറിയൊരു വർക്ക് കൊടുത്തിട്ടുണ്ട് സെയിം മെറ്റീരിയൽ. അതുപോലെ തന്നെ ചെസ്റ്റ് ഭാഗത്തായിട്ട് അലാസ്റ്റിക്കിൽ സ്റ്റിച്ചിങ് കൊടുത്തതാണ്, അതിനാണ് കൈമലും കൊടുത്തിട്ടുള്ളത്. മാക്സി ഡ്രസ്സിൻ്റെ എൻഡ് വരെ പ്ലെയിൻ ആയിട്ടാണ് പോകുന്നത്. അതായത് ഒരു വർക്കും സ്റ്റിച്ചിങ് അധികം കാര്യങ്ങളൊന്നുമില്ല, സെയിം മെറ്റീരിയലായിട്ട് തന്നെ പ്ലെയിൻ ആയിട്ട് പോകുന്നത്. നെക്സ്റ്റ് വന്നിട്ടും ഇതും ഞാനൊരു കൊണ്ടോട്ടി ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്, കുറേ മുമ്പായിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ, കുറേ വർഷങ്ങളായി. ഇതിൻ്റെ വേസ്റ്റ് ഭാഗത്തായിട്ട് ഒരു അലാസ്റ്റിക് വരുന്നുണ്ട്. അപ്പോൾ നമുക്കത് നമ്മുടെ തടിക്കനുസരിച്ച് അഡ്ജസ്റ്റബിൾ ആയിരിക്കും. അതുപോലെ കഴുത്ത് വന്നിട്ട് റൗണ്ടാണ്. കൈയിൻ്റെ എൻഡിൽ വന്നിട്ടും ചെറിയൊരു അലാസ്റ്റിക്കിൻ്റെ ഇതുണ്ട് കേട്ടോ. ബാക്കിൽ ബട്ടൺ വന്നിട്ടുണ്ട്. ചെറിയ ചെറിയ ഞൊറി ഞൊറിയോട് കൂടിയിട്ടുള്ള ഒരു മാക്സി ഡ്രസ്സാണ് കേട്ടോ. അടുത്തത് ഞാൻ വന്നിട്ട് ഈ ഒരു സ്ലീവ്ലെസ് ആയിട്ടുള്ള ഒരു മാക്സി ഡ്രസ്സാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടുള്ളൊരു മാക്സി ഡ്രസ്സാണിത്. ഇതിൻ്റെ കൂടെ ഞാൻ ഓവർ കോട്ട് യൂസ് ആക്കാറുണ്ട്, അതുപോലെ തന്നെ ജാക്കറ്റ്, പിന്നെ നമ്മൾ പർദ്ദയിലൊക്കെ യൂസ് ആക്കും. ഇത് രണ്ട് പോക്കറ്റ് കൂടിയുണ്ട് കേട്ടോ. ഇത് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് ഖത്തറിൽ പോയ സമയത്ത് വാങ്ങിച്ചതാണ്. അവിടുന്ന് റെഡ് ടാഗ് എന്ന് പറഞ്ഞൊരു ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്. നല്ല അടിപൊളി കളക്ഷൻസാണ് കേട്ടോ. അവിടെ തന്നെ ആർ എൻ ബി ആണ് നമ്മുടെ നാട്ടിലിപ്പോൾ ഉള്ളത്. പക്ഷേ അവിടുത്തെ കളക്ഷൻസ് ആയിരിക്കില്ല ഇവിടെ ഉണ്ടാവുക. ഇവിടുത്തെ ക്ലൈമറ്റിനോടൊക്കെ അനുസരിച്ച് ഇവിടുത്തെ ആൾക്കാരിടുന്ന രീതിയിലായി ആയിരിക്കും ഇവിടുത്തെ ഷോപ്പിലൊക്കെ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ അവിടുന്ന് വാങ്ങിച്ചതാണ്. അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മെറ്റീരിയലും. നെക്സ്റ്റ് വന്നിട്ടുള്ള ഈ ഒരു വൈറ്റ് ഡ്രസ്സാണ്, മാക്സി ഡ്രസ്സാണ്. ഇത് ഫുള്ളൊരു നെറ്റിൽ വർക്ക് വന്നിട്ടുള്ളൊരു മാക്സി ഡ്രസ്സാണ്. ഇത് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് കഷ്കേന്നാണ് കേട്ടോ. ഇത് ഞാൻ ഇന്നർ ഇട്ടിട്ടും യൂസ് ആക്കാറുണ്ട്. അതിൽ കൂടുതലായിട്ട് ഞാൻ യൂസ് ആക്കിയിട്ടുള്ളത് ഇങ്ങനെ ഓവർകോട്ട് യൂസ് ആക്കിയിട്ടാണ്. ഫുൾ ലെങ്ത് ഓവർകോട്ട് യൂസ് ആക്കാറുണ്ട്. അതുപോലെ തന്നെ ജാക്കറ്റ് യൂസ് ആക്കാറുണ്ട് ഡെനിമിൻ്റെ. നെക്സ്റ്റ് വന്നിട്ടുള്ള ഈ ഒരു മാക്സി ഡ്രസ്സാണ്. ഇത് ഞാനൊരു സർപ്ലസ് ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. നമ്മുടെ ടീഷർട്ടിൻ്റെ മെറ്റീരിയലാണ്. അതുപോലെ തന്നെ ഒരു ലോങ് ടീഷർട്ട്, അതാണ് സംഭവം. ഇത് ഞാൻ പർദ്ദൻ്റെ കൂടാണ് അധികം വെയർ ചെയ്യാറുള്ളത്. അടിയിൽ ചെറിയൊരു സ്പ്ലിറ്റ് വന്നിട്ടുണ്ട്. റൗണ്ട് നെക്കാണ്, ഹാഫ് സ്ലീവാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു മാക്സി ഡ്രസ്സാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു മാക്സി ഡ്രസ്സാണ്. കണ്ടാൽ ഒരു അബായ ലുക്കൊക്കെ തോന്നിക്കുന്ന ഒരു മാക്സി ഡ്രസ്സാണ് കേട്ടോ. ഇത് ഞാൻ myntra യിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ലിങ്ക് ഞാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ഇതിന് രണ്ട് സൈഡിലും സ്പ്ലിറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഫുൾ ഓപ്പൺഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡ്രസ്സാണ്. ഇതിൻ്റെ ഫുൾ ബട്ടണും നമുക്ക് ഓപ്പൺ ചെയ്തിട്ട് ഷ്രഗായിട്ട് യൂസ് ആക്കാം കേട്ടോ. ഇത് സാസ്ഫറാസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡിൻ്റെതാണ്. myntra യിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇതിന് പല കളേഴ്സും ഉണ്ട്. ഇത് എനിക്ക് ലെങ്ത്ത് കൂടുതലായതുകൊണ്ട് തന്നെ ഞാൻ കട്ട് ചെയ്തിട്ട് എൻ്റെ ലെങ്ത്തിലേക്ക് ചെറുതാക്കി സ്റ്റിച്ച് ചെയ്തതാണ് കേട്ടോ. അടുത്ത് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് ഈ ഒരു മാക്സി ഡ്രസ്സാണ്. ഇതും വർഷങ്ങളായിട്ട് ഞാൻ യൂസ് ആക്കുന്നതാണ് കേട്ടോ. എൻ്റെ രണ്ടാമത്തെ മോനൊക്കെ ഉണ്ടാവുന്നതിന് മുമ്പായിട്ട് യൂസ് ആക്കുന്ന, അപ്പോൾ അവനക്ക് മൂന്ന് വയസ്സ് കഴിഞ്ഞ്. അപ്പം ഇത് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് കോഴിക്കോടുള്ള ബ്രാൻഡ് ബാസ്ക്കറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോപ്പിൽ നിന്നാണ്. ഇപ്പം ആ ഷോപ്പ് അവിടെ കാണുന്നില്ല, എന്താണെന്നറിയില്ല, ഒരു മാറ്റി വേറെ എങ്ങോട്ടെങ്കിലും ഷിഫ്റ്റ് ചെയ്തതാണോ അല്ലെങ്കിൽ ക്ലോസ് ചെയ്തതാണോ എന്താ അറിയില്ല. പക്ഷേ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഞാൻ അധികവും ഷർട്ടിൻ്റെ കൂടെയാണ് കേട്ടോ സ്റ്റൈൽ ചെയ്യാറുള്ളത്. ഷർട്ട് ഇങ്ങനെ മുകളിലോട്ട് ഇട്ടിട്ടാണ് സ്റ്റൈൽ ചെയ്യാറുള്ളത്. ഈ ഈ ഉള്ളിൽ ഇന്നർ ഇട്ടിട്ടും സ്റ്റൈൽ ചെയ്യാറുണ്ട്. എനിക്കതിനേക്കാൾ കൂടുതൽ ഇഷ്ടം നമ്മുടെ ഷർട്ടൊക്കെ വെച്ചിട്ട് സ്റ്റൈൽ ചെയ്യുന്നതാണ്. അടുത്ത ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് meesho വാങ്ങിച്ചിട്ടുള്ള ഈ ഒരു മാക്സി ഡ്രസ്സാണ്. ഇത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്ന പോലെയല്ല, കുറച്ച് ലൈറ്റ് കളറാണ്. നേരിട്ട് കാണുന്നതിലും ഭംഗി ഇത് വീഡിയോസിലോ ഫോട്ടോസിലോ കാണുന്നതാണ് കേട്ടോ. കുറച്ചുകൂടി ബ്രൈറ്റാണ്. നിങ്ങൾക്ക് വീഡിയോസ് സൈഡിൽ കാണുമ്പോൾ മനസ്സിലാകും. ഒരു വീനക്കോട് കൂടിയിട്ടുള്ള ഒരു കോളറൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു കഴുത്താണ് കേട്ടോ ഇതിന് വന്നിട്ടുള്ളത്. ഒരു പ്രിൻ്റഡ് ആണ്. അതുപോലെ തന്നെ സ്ലീവിൻ്റെ അവിടെ അലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വെസ്റ്റിൻ്റെ അവിടുന്ന് ചെറിയൊരു ചെറിയ പ്രില്ലോട് കൂടിയിട്ടുള്ള സ്റ്റിച്ചിങ് കൊടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് ലെയറായിട്ടാണ് കേട്ടോ ഇത് ഇതിൻ്റെ ഒരു ഫ്ലെയർ കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് കഷ്കേന്ന് ഈ ഒരു ബ്ലാക്കിൽ പിങ്ക് ഡോട്ട് വരുന്ന ഈ ഒരു മാക്സി ഡ്രസ്സാണ് കേട്ടോ. ഇതിൻ്റെ വേസ്റ്റിൻ്റെ അവിടെ അലാസ്റ്റിക് ആണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇതിനനുസരിച്ച് അഡ്ജസ്റ്റബിൾ ആവും. കൈക്കും അലാസ്റ്റിക് ഉണ്ട്. അതുപോലെ തന്നെ ബാക്കിലൊരു ബട്ടൺ ഉണ്ട്. പിന്നെ ഹൈനെക്കോട് കൂടിയിട്ടുള്ള മാക്സി ഡ്രസ്സാണ്. ഇതും ഭയങ്കര ഭംഗിയാണ്. ഇത് ഞാൻ കഷ്കേന്നാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളതും എഗെയിൻ കഷ്കേന്ന് വാങ്ങിച്ചിട്ടുള്ള ഒരു മാക്സി ഡ്രസ്സാണ്. ഒരു ബേബി പിങ്ക് കളറിൽ കേട്ടോ. പക്ഷേ ഇത് ഭയങ്കര തിന്നാണ്, നല്ലോണം ട്രാൻസ്പെറൻ്റ് ആയിട്ട് നിൽക്കും. അതുകൊണ്ട് കൈയൊക്കെ നല്ലോണം എടുത്ത് കാണിക്കും. അതുകൊണ്ട് ഉള്ളിൽ ഇന്നർ ഇടാതെ ഇടാൻ പറ്റില്ല. ഇന്നർ ഇടാതെ ഇടുന്നവരാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അല്ലാത്തവരാണെങ്കിൽ നല്ലോണം നേലടിക്കും. പിന്നെ ബാക്കിലൊരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഹൈനെക്കാണ്. പിന്നെ കൈയിൻ്റെ എൻഡിൽ അലാസ്റ്റിക് വന്നിട്ടുണ്ട്. നല്ല മെറ്റീരിയലാണ് കേട്ടോ. നല്ല കുഴഞ്ഞ് നിൽക്കുന്നൊരു മെറ്റീരിയലാണ്. നെക്സ്റ്റ് പിന്നെ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് എഗെയിൻ meesho വാങ്ങിച്ചിട്ടുള്ള ഒരു മാക്സി ഡ്രസ്സാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരു മെറൂൺ ഷെയ്ഡിൽ മെറൂൺ കളറിൽ വൈറ്റ് ഡോട്ട് വന്നിട്ടുള്ളത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിൻ്റെ കൈയിൻ്റെ എൻഡിലും നമ്മുടെ ഈ അലാസ്റ്റിക് വന്നിട്ടുണ്ട്. നെക്ക് കുറച്ച് കയറി നിൽക്കുന്നതാണെങ്കിലും ചെറിയ ഞൊറി ഞൊറി കൊടുത്തിട്ടുള്ളൊരു കഴുത്താണ് കേട്ടോ. സെയിം മെറ്റീരിയൽ കൊണ്ടുള്ള ഒരു ബെൽറ്റ് കൂടി കൊടുത്തിട്ടുണ്ട്. പിന്നെ അടിയിൽ ഇതാ ചെറിയ ഞൊറി ഞൊറി കൂടിയിട്ട് നല്ലൊരു അടിപൊളിയായിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ സിബാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം ഇതും നല്ലൊരു ക്ലോത്താണ്. അതുപോലെ തന്നെ ട്രാൻസ്പെറൻ്റ് ആണ്. കൈ ഇന്നറിട്ട് യൂസ് ആക്കണം. ഇത് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് ഒരു ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നാണ്. പേജ് ഏതാണെന്ന് എനിക്ക് ഓർമ്മയില്ല. ഉള്ളിൽ വരുന്ന ഈ ഒരു പിങ്ക് ബനിയൻ ക്ലോത്താണ്. പുറമേ ഉള്ളത് ഒരു കോട്ടൺ ബ്ലെൻഡഡ് മെറ്റീരിയലാണ്. ഫ്ലോറൽ പ്രിൻ്റാണ് മൊത്തം വരുന്നത്. വെസ്റ്റിൻ്റെ അവിടെ അലാസ്റ്റിക് വരുന്നുണ്ട്. ഈ ഒരു ഇന്നർ നമുക്ക് ഉള്ളിലായിട്ടും ഇടാം, അതുപോലെ തന്നെ ടോപ്പിൻ്റെ ഈ ബ്ലാക്ക് ടോപ്പിൻ്റെ പുറത്തായിട്ടും ഇട്ടുകൊണ്ട് സ്റ്റൈൽ ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് വാങ്ങിച്ചിട്ടുള്ളത് ഒരു നമ്മുടെ കഷ്കേടിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ഒരു മാക്സി ഡ്രസ്സാണ്. നല്ല ഫ്ലോറൽ പ്രിൻറ്റോട് കൂടിയിട്ടുള്ള നല്ല രസമാണ്. ഒരു ബീച്ച് വൈബൊക്കെ തരുന്ന ടൈപ്പിലുള്ള ഒരു മാക്സി ഡ്രസ്സാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെയും ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് കഷ്കയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഇതൊരു maxi_dress ടൈപ്പ് ആണെങ്കിൽ കൂടി നമുക്ക് നോർമൽ ഒരു ടോപ്പായിട്ട് യൂസ് ആക്കാം. ഇതിൻ്റെ വീഡിയോസൊന്നും ഞാൻ ഇതിൻ്റെ കൂടെ ഇട ഉണ്ടെങ്കിൽ ഇടാം കേട്ടോ. എൻ്റെ കയ്യിലുണ്ടെങ്കിൽ ഞാനിടാം. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ് ഈ ഒരു ആനിമൽ പ്രിൻറ്റ്. ഒരു ടൈമിൽ എനിക്ക് ആനിമൽ പ്രിൻറ്റിനോട് ഭയങ്കര ക്രേസ് ആയിരുന്നു. പക്ഷേ അധികം വാങ്ങിച്ചു കൂട്ടിയിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ നെക്സ്റ്റ് വാങ്ങിച്ചിട്ടുള്ളതാണ് ഈ ഒരു വൈറ്റിൽ വരുന്ന ഈ ഒരു maxi_dress. എനിക്കിത് മാക്സി ഡ്രസ്സാണ്. എന്നേക്കാൾ കൂടുതൽ ഹൈറ്റ് ഉള്ളവർക്ക് ഇത് മാക്സി dress ആവില്ല, അവർക്ക് വെറും ടോപ്പായിരിക്കും. ഈ ഒരു ടൈപ്പ് വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതുപോലെ ബാക്കിൽ വെസ്റ്റിൻ്റെ അവിടെ അലാസ്റ്റിക് വന്നിട്ടുണ്ട്. ഫുള്ളി വൈറ്റ് ആണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ maxi_dress collections. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാനൊന്നും എനിക്കറിയില്ല കേട്ടോ, അതാണ് ഉള്ളതുപോലെയൊക്കെ പറഞ്ഞു തന്നത്. അപ്പം എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.